മുഹ്‌യിദ്ധീൻ ശൈഖേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൗഹീദും, എന്നാൽ ഈസാ നബിയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഷിർക്കോ അതോ തൗഹീദോ?
മുസ്ലിമീങ്ങൾ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന വിശ്വാസത്തോടെ ഈസാ നബിയെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണെങ്കിൽ യാതൊരു തകരാറുമില്ല, അത് തനിച്ച തൗഹീദ് തന്നെയാണ്. അതേ അവസരത്തിൽ ഈസാ നബി ഒരു പ്രവാചകനല്ല, ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് വിളിക്കുകയാണെങ്കിൽ അത് തൗഹീദല്ല, അത് തൗഹീദിന് വിരുദ്ധവുമാണ്.
അതായത് ഒന്ന് ദൈവപുത്രനാന്നുള്ള വീക്ഷണമാണ്, ഒന്ന് പ്രവാചകനാന്നുള്ള വീക്ഷണമാണ്. ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ ഉപ്പയുടെ ഉദ്ദേശം കൂടാതെ തന്നെ മകനിക്ക് സ്വന്തം കാര്യങ്ങൾ സ്വതന്ത്രമായി ചെയ്യാൻ കഴിയും എന്ന ഒരു ആശയം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. പ്രവാചകനാണെന്ന് പറയുമ്പോൾ ആ പ്രവാചകന് മുഅ്ജിസത്തുണ്ട്, അള്ളാഹുവിന്റെ ഉദ്ദേശത്തോടു കൂടെ നടക്കുന്ന മുഅ്ജിസത്ത് എന്ന വീക്ഷണമാണുള്ളത്. അപ്പോൾ കഅബത്തെ തവാഫ് ചെയ്യുന്നതും അമ്പലത്തെ പ്രദക്ഷിണം ചെയ്യുന്നതും തമ്മിലുള്ള വീക്ഷണ വ്യത്യാസം, ക്രിസ്ത്യാനികൾ കർത്താവെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരായ യേശു നബിയെ രക്ഷിക്കണേ എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.